ന്യായാധിപന്മാരുടെ പുസ്തകം അദ്ധ്യായം പതിനഞ്ച് വാക്യങ്ങൾ ഒന്നു മുതൽ ഫിലിസ്തരെ തോൽപ്പിക്കുന്നു കുറേ നാൾ കഴിഞ്ഞ് സാംസൺ ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് ഒരാട്ടിൻകുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നു അവൻ പറഞ്ഞു ഞാൻ എൻ്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കട്ടെ പക്ഷെ പിതാവ് അത് അവളുടെ പിതാവ് പറഞ്ഞു നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു അവളുടെ ഇളയ സഹോദരി അവളേക്കാൾ സുന്ദരിയല്ലേ അവളെ സ്വീകരിച്ചാലും സാംസൺ പറഞ്ഞു ഇപ്രാവശ്യവും ഫിലിസ്തീനോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത് എൻ്റെ കുറ്റമായിരിക്കുകയില്ല സാംസൺ പോയി മുന്നൂറ് കുരു കുറുനരികളെ പിടിച്ചു കുറെ പന്തങ്ങളും ഉണ്ടാക്കി ഈ രണ്ടെണ്ണത്തെ വാലോടു വാൽ ചേർത്ത് ബന്ധിച്ച് അവക്കിടയിൽ പന്തവും വച്ചുകെട്ടി അനന്തരം അവൻ പന്തങ്ങൾക്ക് തീ കൊളുത്തി അവയെ ഫിലിസ്തരുടെ ധാന്യവിളയിലേക്ക് വിട്ടു വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത്തുകറ്റയും ഒലിവ് തോട്ടങ്ങളും കത്തി ചാമ്പലായി ഫിലിസ്തർ ചോദിച്ചു ആരാണ് ഇത് ചെയ്തത് അവർ പറഞ്ഞു ആ തിമനാക്കാരൻ്റെ മരുമകനായ സാംസൺ അവൻ്റെ ഭാര്യയെ അമ്മായിയപ്പൻ അവൻ്റെ കൂട്ടുകാരന് കൊടുത്തത് കൊണ്ട് ചെയ്തതാണിത് ഫിലിസ്തർ ചെന്ന് അവളെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കി സാംസൺ അവരോട് പറഞ്ഞു എങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ശപഥം ചെയ്യുന്നു ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വരും അവൻ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു അതിനുശേഷം അവൻ എത്താം മാർക്കെട്ടിൽ പോയി താമസിച്ചു അപ്പോൾ ഫിലിസ്ത്യർ യുധായിൽ ചെന്ന് പാളയമടിച്ച് ലോഹി പട്ട ലേഹി പട്ടണം ആക്രമിച്ചു യുധായിലെ ജനം ചോദിച്ചു നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നതെന്തുകൊണ്ട് അവർ പറഞ്ഞു സാംസൺ ഞങ്ങളോട് ചെയ്തതിന് പകരം വീട്ടാൻ അവനെ ബന്ധനസനാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് അപ്പോൾ യൂതായിലെ മൂവായിരം ആളുകൾ എത്താൻ പാറ ഇടിക്കുന്നു എന്ന് സാംസനോട് ചോദിച്ചു ഫിലിസ്തനാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിങ്ങൾ കറിഞ്ഞു നിനക്കറിഞ്ഞുകൂടെ പിന്നെ നീ ഇപ്പോൾ ഞങ്ങളോട് ചെയ്തത് എന്ത് അവൻ പറഞ്ഞു അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തു അവർ പതിവ് വചിച്ചു നിന്നെ ബന്ധിച്ച് ഫിലിസ്തരുടെ കയ്യിൽ ഏൽപ്പിക്കുവാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ സാംസൺ പറഞ്ഞു നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ നിന്നെ ബന്ധിച്ച് ഫിലിസ്തീരുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ കൊല്ലുകയില്ല അവർ പുതിയ രണ്ട് കയറുകൊണ്ടുവന്ന് അവനെ ബന്ധിച്ച് പാറയ്ക്കു വെളിയിൽ കൊണ്ടുവന്നു അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫിലിസ്തർ ആർപ്പ് വിളികളോടെ അവനെ കാണാനെത്തി കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെയായിത്തീർന്നു കെട്ടുകൾ അറ്റുവീണു ആയിലെ ചത്ത ഒരു കഴുതിയുടെ താടിയിൽ കിടക്കുന്നത് അവൻ കണ്ടു അതെടുത്ത് അവൻ ആയിരം പേരെ അതുകൊണ്ട് കൊന്നു എന്നിട്ട് അവൻ ഘോഷിച്ചു കഴുതിയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ അവരെ കൂന കൂട്ടി കഴുതയുടെ താടിയെല്ലുകൊണ്ട് ആയിരം പേരെ ഞാൻ കൊന്നു ഇത് പറഞ്ഞിട്ട് അവൻ എല്ല് എറിഞ്ഞു കളഞ്ഞു ആ സ്ഥലത്തിന് റമാത് ലേഹി എന്നു പേര് ലഭിച്ചു അവന് വലിയ ദാഹമുണ്ടായി അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു അവിടുത്തെ ദാസന്റെ കരങ്ങളാൽ ഈ വലിയ വിജയം അവിടെ നേടിത്തന്നിരിക്കുന്നു ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അപരിചിതരുടെ കൈകളിൽ വീഴണമോ ദൈവം ലേഹിയിലുള്ള പൊള്ളയായ ഒരു സ്ഥലം തുറന്നു അതിൽ നിന്നും ജലം പുറപ്പെട്ടു അവൻ വെള്ളം കുടിച്ച് ഊർജസ്വലനായി അതുകൊണ്ട് അതിന് എൻഹക്കോർ എന്നു പേര് കിട്ടി അത് ഇന്നും അവിടെയുണ്ട് ഫിലിസ്തയുടെ കാലത്ത് ഇരുപത് വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു